ഈ ഒരു വ്യക്തി കൈമുറിച്ചതൊക്കെ നിങ്ങളറിയല്ലോ.
പിന്നെ വീഡിയോ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, പക്ഷെ എന്നാലും കണ്ടിന്നല.
കണ്ടു ചോദിച്ചിട്ടുണ്ട് എന്താണ് അവൾ അങ്ങനെ ചെയ്തത്, ഒക്കെ എന്താണ്, എന്താ പ്രശ്നം?
നിന്നോട് എനിക്ക് കാര്യം പറയാനുള്ളത്,
മൂന്നാല് പ്രാവശ്യമായിട്ട് ഇപ്പൊ പറയുന്നു
എന്റെ മോളെ വെച്ചിട്ട് അമ്മ മതിൽ ചാടും മോള് മതിൽ ചാടും എന്ന് പറഞ്ഞ എന്റെ മോൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യും ജസ്ന സലീമിന്റെ പേര് വെച്ചിട്ട് എന്ന്.
ഒക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഈ ലിസിത പാലക്കൽ പറഞ്ഞുണ്ടാക്കുന്നു.
അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
ഭയങ്കര വീഡിയോയും കാര്യങ്ങളൊക്കെ ഇറക്കി. അപ്പൊ ഇവള് ചെയ്തതിന്റെ
ഇതിന് ഉത്തരവാദി നിങ്ങൾ എല്ലാവരും കേട്ടോളൂ, jasna saleem എന്ന വ്യക്തി മാത്രം.
ചെയ്തതിന്റെ കാരണം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതെനിക്ക് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, എന്റെ മോള് സ്കൂളിൽ പഠിക്കുന്ന
അപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട് അതിലിടാമെന്ന് വിചാരിച്ചു.
നിന്റെ മക്കളെ വെച്ചിട്ട് ഞാൻ ഇന്ന് വരെ ഞാൻ സംസാരിച്ചിട്ടില്ല.
ഇങ്ങനെ തന്നെ പറഞ്ഞ് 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 വരിക
നീ എന്റെ മക്കളെ വെച്ചിട്ട് കുറെ മാസങ്ങളായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണിത്.
അല്ലാതെ ഇതുവരെ അവൾ പുറത്ത് പറഞ്ഞില്ല.
എന്റെ ഈ പതിനെട്ടോളം പീഡന കേസ് മാത്രമാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്,
എൻ്റെ ഒരു സാഹചര്യം വന്നു. അപ്പൊ അതിലും ഇവള് പറയുന്നുണ്ട് ഞാനല്ല പറഞ്ഞത്, എന്താ
ഞാനല്ല സംസാരിക്കുന്നത്. അതായത് എ ബി സി ന്യൂസ് ചാനലിലൂടെ
ഏതൊക്കെയോ ചാനലിന്റെ പേര് പറഞ്ഞ്,
കേസിന്റെ ഡീറ്റെയിൽ മൊത്തം അത് നീ കണ്ടിട്ടില്ലേ?
ആ എനിക്ക് അറിഞ്ഞൂടാ.
നീ പോയിട്ട് അവിടെ കേസ് കൊടുക്കടി.
പാമ്പിനെ നമ്മൾ വെറുതെ ഇപ്പൊ ഒന്നെങ്കിൽ അതിനെ വടിയെടുത്തെറിയോ അല്ലെങ്കിൽ കല്ലെടുത്തെറിഞ്ഞാൽ അതിന് ദേഷ്യം വന്നാലേ അതിങ്ങോട്ട് ചൊറിയൂ.
നീ ഇക്കാര്യം പറഞ്ഞു പറഞ്ഞ് ഞങ്ങളങ്ങനെ ഒലത്താൻ നിൽക്കൊന്നും വേണ്ട.